നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ delhi യിലെ മൂന്ന് സീറ്റുകളിലേക്കും പഞ്ചാബിലെ ആറ് സീറ്റുകളിലേക്കും ഉത്തർപ്രദേശിലെ ഒരു സീറ്റിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. delhi നോർത്ത് ഈസ്റ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി kanhaiyakumar മത്സരിക്കും. ഇവിടെ മനോജ് തിവാരിയാണ് bjp സ്ഥാനാർത്ഥി. ചാന്ദ്നി ചൌക്കിൽ ജെ പി അഗർവാളാണ് സ്ഥാനാർത്ഥി. അൽക്ക ലാംബയ്ക്ക് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചു. delhi നോർത്ത് വെസ്റ്റിൽ ഉദിത് രാജാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാലിൽ bjp ടിക്കറ്റിൽ നിന്നും മത്സരിച്ച ഉദിത് രാജ് ഇവിടെ വിജയിച്ചിരുന്നു. പഞ്ചാബിലെ ജലന്ധറിൽ മുൻ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി മത്സരിക്കും. അമൃത്സറിൽ ഗുർജീത് സിംഗ് ഔജ്ല, ഫത്തേഹ് സാഹിബിൽ അമർ സിംഗ്, ബെറ്റിൻഡയിൽ ജീത് മൊഹീന്ദർ സിംഗ് സിദ്ധു, സംഗ്രൂരിൽ സുഖ്പാൽ സിംഗ് ഖൈറ, പാട്യാലയിൽ ധരംവീർ ഗാന്ധി എന്നിവരുമാണ് സ്ഥാനാർത്ഥികൾ. ഉത്തർപ്രദേശിലെ അലഹബാദിൽ ഉജ്വൽ രേവതി രമൻ സിംഗ് മത്സരിക്കും. അതേസമയം പുതിയ പട്ടികയിലും റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ബീഹാറിലെ ബഗുസരായയിലാണ് കനയ്യ മത്സരിച്ചത്. എന്നാൽ പിന്നീട് സി പി ഐ വിട്ട് യുവനേതാവ് കോൺഗ്രസിൽ എത്തിയിരുന്നു. ഇക്കുറി ബീഹാറിലെ മഹാസഖ്യത്തിന്റെ ഭാഗമായ സി പി ഐ ബെഗുസരായി ചോദിച്ചു വാങ്ങിയിരുന്നു. ഇതോടെ ഇക്കുറി കനയ്യയ്ക്ക് മത്സരിക്കാൻ അവസരമുണ്ടാകുമോ എന്ന സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കനയ്യയെ delhi യിൽ മത്സരിപ്പിച്ചേക്കും എന്ന വാർത്തകൾ ഇതിന് പിന്നാലെ വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത്.